virtual reality യുടെ കാലമാണ്, പല അത്ഭുതങ്ങളും നമുക്ക് കാണേണ്ടി വരും. ശൂന്യതയിൽ ഇങ്ങനെ പിയാനോ വായിക്കാം, ചിത്രങ്ങളൊക്കെ വരയ്ക്കാം. പിന്നെ അനക്കോണ്ടയെ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കാണാം. പിന്നെ കുറച്ച് അത്ഭുതങ്ങളും. വെക്കേഷനൊക്കെ അല്ലേ, ഒന്ന് അടിച്ചു പൊളിക്കാൻ എവിടെയാ പോവുക? എന്നാൽ പിന്നെ നിങ്ങളൊന്ന് ഓടി വന്നോളൂ നമ്മളുടെ ബീച്ചിലുള്ള ഒരു Arabian sea ഷോ കാണാൻ വേണ്ടിയിട്ട്. കുറച്ചൊക്കെ അത്ഭുതങ്ങൾ നമുക്ക് കാണാം. അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കയറിയ ഉടനെ നമ്മൾ കാണുന്നത് റോബോട്ടിക്സിനെ കുറിച്ചാണ്. Welcome to the future. ഫ്യൂച്ചറിൽ നമ്മൾക്ക് വരാൻ സാധ്യതയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇനി നമുക്ക് പണിയൊന്നും എടുക്കാൻ ആരെയും ആവശ്യമില്ല കേട്ടോ, റോബോട്ട്സ് തന്നെ മതി. നമുക്കതൊന്ന് പ്രോസസ്സ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. നമ്മൾ ഓൾറെഡി വെർച്വൽ റിയാലിറ്റിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞു തരുന്ന ഒരു കൂട്ടം കാര്യങ്ങളാണ് ആദ്യം നമുക്കിവിടെ കാണാൻ കിട്ടുന്നത്. വെർച്വൽ റിയാലിറ്റിയുടെ സാങ്കേതിക വശങ്ങളൊക്കെ തന്നെ നമുക്ക് ഇവിടുന്ന് ഇവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിത്രം വരയ്ക്കാം. അതേപോലെ ചിത്രം വരയ്ക്കാൻ നമുക്ക് റോബോട്ടിനെ ഉപയോഗിക്കാം. ഇതൊരു പിയാനോയാണ് കേട്ടോ. നമുക്ക് പിയാനോ തൊടാതെ തന്നെ ശൂന്യതയിൽ പിയാനോ വായിക്കാം. നമ്മൾ വായിക്കുന്ന നമ്മൾ നമ്മുടെ വിരലുകൾ ചലിക്കുന്നതിനനുസരിച്ചിട്ടുള്ള മ്യൂസിക് ഇവിടെ ഇങ്ങനെ വരും. സ്ക്രീനിൽ തൊടാൻ പാടില്ല. അതേപോലെ തന്നെ നമ്മൾ നമ്മളുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്തിട്ട് നമ്മൾ സാഡിലാണോ ഹാപ്പിയിലാണോ ഏതാണ് ഇമോഷൻ എന്ന് പറഞ്ഞു തരുന്ന ഒരു കമ്പ്യൂട്ടർ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ ചിത്രം വരയ്ക്കാം കേട്ടോ. നമ്മളവിടെ തൊടണ്ട, നമുക്ക് ആ ശൂന്യതയിൽ നിന്നുകൊണ്ട് തന്നെ ചിത്രങ്ങൾ ഇങ്ങനെ വരയ്ക്കാൻ പറ്റും. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. വരച്ചൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഭാവിയിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഡയഗ്രാമും ഡ്രോയിങ്ങും ഒക്കെ വരികയെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ ജോലിക്കാരുടെ ഒന്നും ആവശ്യം കാണില്ല. കംപ്ലീറ്റ് റോബോട്ടിനെ നമ്മൾ ഇറക്കും. അങ്ങനെയുള്ളൊരു ടെക്നോളജിയിലായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതാ ചിത്രങ്ങൾ വരയ്ക്കുന്നത് കണ്ടില്ലേ, വളരെ നല്ല ഷേപ്പുകളൊക്കെ ഉള്ള ചിത്രങ്ങളൊക്കെ റോബോട്ട് വരയ്ക്കുന്നുണ്ട്. ഇനി ഭാവിയിൽ പലരും സ്വന്തമായിട്ട് റോബോട്ടിനൊക്കെ ഉണ്ടാക്കി വാങ്ങിയിട്ട് അതായിരിക്കും എല്ലാ പണികളും വീട്ടുജോലികളും ചെയ്യുക എന്നാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഈ കണ്ടീഷൻ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. നമ്മൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. റോബോട്ടിക്സിൻ്റെ ലൈവ് exhibition ആണ് ഇവിടെ കാണിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് റോബോട്ടിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കാനും പറ്റും. അവിടെ നമ്മൾ കുറച്ച് നടന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉള്ള ഒരു സ്ഥലം. നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും ഇവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫോട്ടോ സെക്ഷന് പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ്. ആർട്ടിഫിഷ്യലാണ് കേട്ടോ. ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അത് അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോസ് എടുക്കാം. അങ്ങനെ നല്ലൊരു രസമുള്ള ഒരു സ്ഥലം ഇവിടെ ഉണ്ട്. ഇവിടെ കുറേയധികം സമയം എല്ലാവരും സ്പെൻഡ് ചെയ്യും, കാരണം ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണല്ലോ ഇത്.
കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ മുന്നോട്ട് പോയി. അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അറേബ്യൻ സീയുടെ, അതായത് മത്സ്യങ്ങളുടെ ഒരു പ്രദർശനം നമുക്ക് കാണാൻ സാധിക്കുന്നത്. മത്സ്യങ്ങളുടെ എല്ലാ പേരുകളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ബ്ലൂ കളർ ലൈറ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒരു കടലിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന ഒരു പ്രതീതിയോട് കൂടിയിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. നല്ല രസമുണ്ട്. ഒരുപാട് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് മത്സ്യങ്ങളെ കുറിച്ചിട്ടുള്ള വിവരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ അറിയാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ കുറച്ചൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് മുന്നോട്ട് പോവുകയാണ്. കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് അറേബ്യൻ സീൻ്റെ ആ മിഡിലെത്തിയമായിട്ട് ഒരു എഫക്റ്റ് നമുക്ക് തോന്നുമല്ലോ കേട്ടോ. ഒരുപാട് ടൈപ്പ് ഫിഷുകളുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് കാണാത്തതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ നോക്കിയിട്ട് മുന്നോട്ട് പോവുകയാണ്. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിയുമ്പോഴാണ് നമ്മളുടെ തലയ്ക്ക് മുകളിൽ ആ കൂടാരം പോലെ നമ്മളൊരു സീൻ്റെ ഉള്ളിലൂടെ നടന്നു പോകുന്ന എഫക്റ്റ് തരുന്ന ഒരു സംവിധാനം ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മൾ ഞാനിതിപ്പോൾ തലേൻ്റെ മുകളിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ നടന്നു വരുമ്പോൾ നമ്മളുടെ തലയുടെ മുകളിലൂടെ ഇങ്ങനെ ഫിഷൊക്കെ ഇങ്ങനെ വെള്ളം പോകുന്ന പോലത്തെ ഒരു നല്ലൊരു രസമുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. കുറച്ച് നേരമൊക്കെ നമുക്കൊന്ന് ആസ്വദിച്ച് വീഡിയോ ഒക്കെ എടുക്കേണ്ടതായതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്കാണ് കേട്ടോ പോയത്. ഉച്ചയ്ക്ക് കുറച്ചധികം തിരക്ക് കുറവായിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് പോയത്. എന്നാലും പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചധികം നേരം നിൽക്കാനൊന്നും പറ്റുന്നില്ല. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഒരുപാട് ആൾക്കാർ വരും. ഇത് ഹോളിഡേയ്സിൽ പതിനൊന്ന് മണി മുതൽ പത്ത് മണി വരെ ഉണ്ട് കേട്ടോ. പകൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഉണ്ട് ഹോളിഡേയ്സിൽ. അല്ലാത്ത ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഇതിൻ്റെ ഷോ ഉള്ളത്. പിന്നെ നമ്മൾ കുറച്ചൊന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇതാ നമ്മളുടെ താജ്മഹൽ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കുളിച്ച് കിടക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. കാണാൻ നല്ല രസമുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇനി ഒരു സംഭവം കാണിച്ചു തരാം. ഒരു വയസ്സ് പ്രായമുള്ള അനക്കോണ്ട. നമുക്കവിടെ സ്കാനർ കൊടുത്തിട്ടുണ്ട്, മഞ്ഞ അനക്കോണ്ട എന്ന് എഴുതിയിട്ട്. ആ സ്കാനറിൽ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയാൽ അതിനെപ്പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അങ്ങനെയാണ് മഞ്ഞ അനക്കോണ്ട വെച്ചിട്ടുണ്ട്. അതേപോലെ ഇപ്പുറത്തെ ഭാഗത്ത് വേറൊരു അനക്കോണ്ടയും കൂടി ഉണ്ട് കേട്ടോ. അത് എഴുതി വെച്ചിട്ടുണ്ട് അനക്കോണ്ട ഒരു വയസ്സ് പ്രായം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പുറത്തെ ഒരു ഗ്ലാസ് കൂടിൻ്റെ അകത്തും അനക്കോണ്ട വേറെയും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ട് അതൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്, തൊട്ട് നോക്കുന്നൊക്കെയുണ്ട്. കറക്റ്റ് അനക്കോണ്ടയാണോ എന്നൊക്കെ ഒരു സംശയമുണ്ട് എല്ലാവർക്കും. പക്ഷെ അനക്കോണ്ടയാണ്. അവർ സ്കാനർ അത് വെച്ചതുകൊണ്ട് നമുക്കറിയാം, സ്കാൻ ചെയ്താൽ ഇത് അനക്കോണ്ട ആണെന്നുള്ളത് നമുക്കറിയാൻ പറ്റുമല്ലോ. എല്ലാവരും കുറച്ച് അത്ഭുതത്തോടെ അവിടെ അനക്കോണ്ടയെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു റോബോട്ടിക്സിൻ്റെ ഡോഗിനെ പോലത്തെ ഒരു റോബോട്ടാണ് ഇത്. വന്നിട്ട് നമ്മളുടെ നേരെയൊക്കെ ഓടി വരും കേട്ടോ. പക്ഷേ ഇത് ശരിക്കും അവർ അതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ നമ്മളുടെ ഇടയിലേക്കൊക്കെ ഓടി വരുന്നത്. അപ്പുറത്തെ ആൾക്കാർ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു.
ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം കുട്ടികളുടെ കാലിൻ്റെ ഇടയിലേക്കൊക്കെ ഓടി വന്നിട്ട് കുട്ടികളൊക്കെ നല്ല രസത്തിലിങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം ഏത് exhibition ആയാലും കുറേ സാധനങ്ങൾ വിൽപ്പനയ്ക്ക് ഉണ്ടാവുമല്ലോ. അങ്ങനെ വിൽപ്പന നടത്തുന്ന സ്ഥലമാണ് ഇത്. നമുക്ക് ഓൾറെഡി കുറേ എക്സിബിഷനൊക്കെ പോയി പരിചയമുള്ളതുകൊണ്ട് എല്ലാ ടൈപ്പ് സാധനങ്ങളും ഈ എക്സിബിഷനിൽ ഇങ്ങനെ ഉണ്ടാവും. നമുക്കത് അതിന് വില കുറച്ച് വിൽക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട് റിഡക്ഷനിലുമൊക്കെ. പിന്നെ ഞാനിവിടെ വേറൊരു സംഭവം കണ്ടത്, നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചൂട് പിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ തുണി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് അതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കാം, തുണി ആയതുകൊണ്ട് തന്നെ പ്രശ്നമില്ല. ഞാൻ പിന്നെ വേറൊന്ന് വാങ്ങിയത് മസാജറാണ്, ചെറിയൊരു മസാജറാണത്. അത് നമുക്ക് ബാറ്ററിയിലും വർക്ക് ചെയ്യും, അത് നമുക്ക് യൂസ് ചെയ്യാം മസാജറായിട്ട്. പിന്നെ ബുക്കുകളൊക്കെ വേണ്ടവർക്ക് വാങ്ങാൻ ബുക്ക് സ്റ്റാളുണ്ട്. കെ എൽ എഫ് ഒക്കെ കണ്ടതുകൊണ്ട് ഇപ്പോൾ ബുക്ക് സ്റ്റാൾ നമുക്കൊരു വലിയ കാര്യമുള്ള സംഭവമൊന്നുമല്ല. നമ്മൾ കെ എൽ എഫ് ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ ചെരുപ്പുകൾ, എല്ലാ എക്സിബിഷനും പോയാൽ നമുക്ക് കാണുന്ന ടൈപ്പ് ചെരുപ്പുകളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ എത്തിയ സ്ഥലം കമ്മലുകളുടേതാണ്. ഇവിടെ എന്തായാലും ഞാൻ അരമുക്കാൽ മണിക്കൂർ ചിലവാക്കും. കാരണം എൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് കമ്മലാണ്. എല്ലാ കമ്മലിനും അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. ഏത് കമ്മലെടുത്താലും അൻപത് രൂപയേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഒരുപാട് കമ്മലുകൾ തിരഞ്ഞ് കുറച്ചെണ്ണമൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നീട് കമ്മലൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് വേറെയും കുറേ സ്ഥലങ്ങളിൽ ഒരുപാട് സാധനങ്ങൾ, കൂളിംഗ് ഗ്ലാസ് അങ്ങനെയൊക്കെ ഓരോന്നും വിൽക്കുന്നുണ്ട്. കുറഞ്ഞ റേറ്റിന് കൂളിംഗ് ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അതൊന്നും വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ലോ റേറ്റിൽ കിട്ടുന്നതാണ് ഈ കൂളിംഗ് ഗ്ലാസ്സൊക്കെ. പിന്നെ നമ്മൾ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുന്ന സമയത്ത് നമ്മളുടെ ഫുഡ് ഐറ്റംസാണ് കുറേ ഉള്ളത്. പിന്നെ അങ്ങോട്ട് ഫുഡ് ഐറ്റംസിൻ്റെ കുറേ സംഭവങ്ങൾ നമുക്ക് കാണാം. പിന്നെ അവിടെ തന്നെ ഇരുന്ന് കഴിക്കാവുന്ന രീതിയിലുള്ള ഫുഡ് ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റുകൾ, സെറ്റ് സാരികൾ, ഇപ്പോൾ വിഷുവൊക്കെ വരുന്നത് കൊണ്ട് സെറ്റ് സാരികളുമൊക്കെ ഉണ്ട് അവിടെ. പിന്നീട് കാണുന്നത് ഒരു ടോയ്സിൻ്റെ ഒരു അത്ഭുത ലോകം തന്നെയാണ് കേട്ടോ. ഒരുപാട് ടോയ്സ് ഉണ്ട് ഇവിടെ. മോനൊക്കെ ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒരുപാട് ടോയ്സ് വാങ്ങായിരുന്നു. അപ്പോഴൊക്കെ ആണെങ്കിൽ പിന്നെ ഇവിടുന്ന് വാങ്ങാതെ പോകാൻ പറ്റില്ല. ഇപ്പം മോൻ വലുതായതുകൊണ്ട് ഇപ്പോൾ ടോയ്സിനൊന്നും അവന് ആവശ്യമില്ല. പിന്നെ ഇവിടെ ഉള്ളത് നമ്മളുടെ ഫോട്ടോസൊക്കെ വളരെ പെട്ടെന്ന് ഫ്രെയിം ചെയ്ത് തരും. അങ്ങനത്തെ ഒരു ഷോപ്പ് കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതാ നമുക്കിവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. എന്ത് വേണമെങ്കിലും വാങ്ങി കഴിക്കാം, അപ്പം തന്നെ ഉണ്ടാക്കി തരുന്നുണ്ട്. ഇരുന്ന് കഴിക്കാനുള്ള ഏരിയ കൂടി ഇവിടെ പണ്ടത്തിൽ നിന്നും സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. നല്ല സുഖമായിട്ടിരുന്ന് കഴിക്കാൻ നല്ലൊരു ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എക്സിബിഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.